മാസമേതാണെന്നറിയോ? ഇത് വിശുദ്ധമായ റജബിന്റെ മാസമാണ്. ഒരുപാട് മഹാന്മാർ വിട പറഞ്ഞു പോയ മാസമാണ്. ആ മഹാന്മാരെ സ്മരിക്കാതെ നമ്മുടെ വാത് നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട സയ്യിദുന അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഹബീബായ തങ്ങളുടെ പിതൃ സഹോദരനാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹു വിട പറഞ്ഞത് ഈ റജബ് മാസത്തിലാണ്. ബഹുമാനപ്പെട്ട സ്വഹാബിയായ മുആവിയത്ത് ബിൻ അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹുമാ വിട പറഞ്ഞത് റജബിലാണ്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന മഹാനാണ്, വിട പറഞ്ഞത് റജബിലാണ്. ബഹുമാനപ്പെട്ട ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു വിട പറഞ്ഞത് റജബിലാണ്. ബഹുമാനപ്പെട്ട അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു വിട പറഞ്ഞത് റജബിലാണ്. മദ്ഹബിന്റെ ഇമാമുകളിൽ പ്രമുഖനല്ലേ? നാല് ഇമാമുകളിൽ ഒന്നാമത്തെ ഇമാമല്ലേ? ബഹുമാനപ്പെട്ടവർ വിട പറഞ്ഞത് റജബിലാണ്. ബഹുമാനപ്പെട്ട മൂസൽ കാദിം റളിയല്ലാഹു അൻഹു അവിടുന്ന് വിട പറഞ്ഞത് റജബിലാണ്. ബഹുമാനപ്പെട്ട സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു അവിടുന്ന് വിട പറഞ്ഞത് റജബിലാണ്. ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ ഇമാമുൽ അഇമ്മ ആലിമു ഖുറൈശ് യംലഉ തിബാക്കൽ അർളി ഇൽമാ, ലോകത്തൊരു ഖുറൈശി പണ്ഡിതൻ വരാനുണ്ട്, ആ പണ്ഡിതന് ലോകത്താകെ വിജ്ഞാനം നിറക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവചിച്ചിട്ട് ആ പ്രവചനം പുലർന്നത് ഇമാം ശാഫിഈ തങ്ങളിലൂടെയാണ്. ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയില്ലേ? ആ ശാഫിഈ ഇമാം വിട പറഞ്ഞത് നമ്മുടെ മദ്ഹബിന്റെ ഇമാമാണ്. അവിടുന്ന് വിട പറഞ്ഞത് റജബ് മാസത്തിലാണ്. ഷാഫിഈ ഇമാമിന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ ബുവൈത്തി ഇമാം വിട പറഞ്ഞത് റജബ് മാസത്തിലാണ്. ബഹുമാനപ്പെട്ട സ്വഹീഹുൽ മുസ്ലിമിന്റെ രചയിതാവ്, സ്വഹീഹുൽ ബുഖാരി കഴിഞ്ഞാൽ ഇസ്ലാമിക ലോകം ഏറ്റവും കൂടുതൽ അംഗീകൃതമായി കണക്കാക്കുന്ന ആധികാരിക ഗ്രന്ഥം ഹദീസിന്റെ ഗ്രന്ഥം സ്വഹീഹ് മുസ്ലിം ഉണ്ടല്ലോ, ആ സ്വഹീഹ് മുസ്ലിം രചിച്ച മുസ്ലിം ഇബ്നു ഹജ്ജാജ് റളിയല്ലാഹു അൻഹു വിട പറഞ്ഞത് റജബ് മാസത്തിലാണ്. സിഹാഹു സിത്ത എന്ന് പറയുന്ന 6 സ്വഹീഹായ ഹദീസിന്റെ ഗ്രന്ഥങ്ങളുണ്ട്. അതിലൊരു ഗ്രന്ഥം രചിച്ച ബഹുമാനപ്പെട്ട അബൂ ഈസ തുർമുദി റളിയല്ലാഹു അൻഹു അവിടുന്ന് വിട പറഞ്ഞതോ റജബ് മാസത്തിലാണ്. ബഹുമാനപ്പെട്ട അബൂ ഇസ്ഹാഖുൽ മർവസി റളിയല്ലാഹു അൻഹു വിട പറഞ്ഞത് റജബ് മാസത്തിലാണ്. ബഹുമാനപ്പെട്ട അബൂ അലി ഇബ്നു അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു വിട പറഞ്ഞത് റജബിലാണ്. ബഹുമാനപ്പെട്ട അൽ ഹാഫിള് അബു ഷുജാഇ ദൈലമി റളിയല്ലാഹു അൻഹു വിട പറഞ്ഞത് റജബ് മാസത്തിലാണ്. ബഹുമാനപ്പെട്ട ഇബ്നു അസാക്കിർ റളിയല്ലാഹു അൻഹു താരീഖ് ദിമഷ്ക് ഉൾപ്പെടെയുള്ള ഒരുപാട് ഗ്രന്ഥങ്ങളുടെ കർത്താവാണ്, വലിയ ഇമാമാണ്, വലിയ പണ്ഡിതനാണ്, വലിയ രചയിതാവാണ് ഇബ്നു അസാക്കിർ റളിയല്ലാഹു അൻഹു. അവിടുന്ന് വിട പറഞ്ഞത് റജബിലാണ്. യൂസുഫ് സക്കാക്കി റളിയല്ലാഹു അൻഹു വിട പറഞ്ഞത് റജബിലാണ്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ അൽ ചിസ്തിയിൽ അജ്മീരി, ഇന്ത്യയുടെ സുൽത്താൻ അജ്മീർ ഖാജ റളിയല്ലാഹു തആല അൻഹു വിട പറഞ്ഞത് റജബിലാണ്. രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട യഹ്യ ഇബ്നു ശറഫിൻ നവവി റളിയല്ലാഹു തആല അൻഹു, ഇമാം നവവി തങ്ങൾ വിട പറഞ്ഞത് റജബ് മാസത്തിലാണ്. ബഹുമാനപ്പെട്ട ഇബ്നു റിഫ്അ റളിയല്ലാഹു അൻഹു വിട പറഞ്ഞത് റജബ് മാസത്തിലാണ്. ബഹുമാനപ്പെട്ട നജ്മുദ്ദീനിൽ ഖബൂലി റളിയല്ലാഹു അൻഹു വിട പറഞ്ഞത് റജബ് മാസത്തിലാണ്. ബഹുമാനപ്പെട്ട ബഹാഉദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു വിട പറഞ്ഞത് റജബ് മാസത്തിലാണ്. ബഹുമാനപ്പെട്ട ബദറുദ്ദീൻ സർകശി റളിയല്ലാഹു അൻഹു വിട പറഞ്ഞത് റജബ് മാസത്തിലാണ്. ബഹുമാനപ്പെട്ട ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ അഹ്മദ് ബിൻ ഹജർ അൽ റളിയല്ലാഹു തആല അൻഹുവും വിട പറഞ്ഞത് റജബ് മാസത്തിലാണ്. ഇങ്ങനെ ധാരാളം ഉലമാക്കൾ, ധാരാളം സാദാത്തീങ്ങൾ, ധാരാളം സ്വഹാബത്ത് വിട പറഞ്ഞൊരു മാസം.